നൽകുന്നതാണ് എന്ന നേർച്ചയുടെ ഹുക്ം എന്താണ്? ബാത്തിലുൻ ഇജ്മാ, ഇജ്മാ പ്രകാരം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മഹാന്മാരുടെ മഖ്ബറയിലേക്ക് നേർച്ചയാക്കുന്ന സമ്പ്രദായം നമ്മുടെ നാടുകളിലൊക്കെയുണ്ട്. നമ്മൾ നേർച്ചയാക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഒരിക്കലും മഹാന്മാർക്ക് ഇബാദത്തായിട്ട് നേർച്ചയാക്കല്ല. നമ്മൾ നേർച്ചയാക്കുന്ന അള്ളാഹ്ക്ക് ഇബാദത്തായിട്ടാണ്. മഹാന്മാർക്ക് അതിന്റെ പ്രതിഫലം, ആ സ്വതക്കകളുടെ പ്രതിഫലം അവരിലേക്ക് ഹദിയ ചെയ്യുന്നു, അവരിലേക്ക് കരുതുന്നു എന്ന് മാത്രം. ആ വസ്തു, നമ്മൾ നേർച്ചയാക്കിയ വസ്തു അവിടെയുള്ള സാധുക്കൾക്കോ മറ്റോ വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്നു. നേർച്ച അള്ളാഹുവിന് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഒരിക്കലും തന്നെ മരിച്ച വ്യക്തിക്ക് നേർച്ചയാക്കാറില്ല. മരിച്ച വ്യക്തിക്ക് ഇബാദത്തായിട്ട് നേർച്ചയാക്കാൻ പാടുമില്ല. മഹാന്മാരുടെ പേരിൽ നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ ആ നേർച്ചയുടെ പ്രതിഫലം മഹാന്മാരിലേക്ക് ഹദിയ ചെയ്യുന്നു എന്ന് മാത്രം. ഇങ്ങനെ നേർച്ചയാക്കുകയും ആ സ്വതക്ക ചെയ്തതിൻ്റെ അല്ലെങ്കിൽ നേർച്ചയാക്കിയ ആ സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട്, ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ടും എൻ്റെ ആവശ്യങ്ങൾ വീടണമെന്ന് നമ്മൾ കരുതുകയും ചെയ്യും. ഇങ്ങനെ നേർച്ചയാക്കുന്നത് ഒരിക്കലും ശിർക്കാണ് എന്നൊരു പണ്ഡിതനും അഹ്ലുസുന്നന്റെ പണ്ഡിതനും പറഞ്ഞിട്ടില്ല. എന്നാൽ വഹാബി പുരോഹിതനായ ഒരു വ്യക്തി, അയാൾ പറയുകയാണ്, സുന്നികള് ഈ നേർച്ചയാക്കുന്നത് ശിർക്കാണെന്ന് ഹനഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. ചിലർ നമ്മുടെ ഫത്ഹുൽ മുഈനൊക്കെ കൊണ്ടുവരാറുണ്ട്. ഫത്ഹുൽ മുഈൻ കൃത്യമായിട്ട് അത് വിവരിച്ചിട്ടുണ്ട്. പറ്റുന്ന നിലക്കുള്ള നേർച്ചയുമുണ്ട്, പറ്റാത്ത നിലക്കുള്ള നേർച്ചയുമുണ്ട് എന്ന് ഒന്നാമത് മനസ്സിലാക്കുക. അതിൽ പറ്റാത്ത വിധത്തിലുള്ള നേർച്ചയെ വിവരിച്ച ഭാഗങ്ങളാണ് ഇവർ ചിലപ്പോൾ കൊണ്ടുവരാറുള്ളത്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് നമ്മുടെ നേർച്ച അതാണെന്ന് വരുത്തും. അൻ-നഹ്റുൽ ഫായിഖ് എന്ന് പറയുന്ന ഗ്രന്ഥത്തില് ഹനഫി മദ്ഹബിലെ അൽ ഖാസിം, ഷെയ്ഖ് അൽ ഖാസിം എന്നവർ പറഞ്ഞൊരു ഉദ്ധരണി ഒരു പുരോഹിതൻ വായിച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. യാസിർ ഇബ്നു ഹംസ എന്ന് പറയുന്ന പുരോഹിതൻ കള്ള അർത്ഥങ്ങൾ നൽകി ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഭാഗം ആദ്യം നിങ്ങൾ കേൾക്ക്.
അവർ പറയുന്നു, ഓ മഹാനെ, എനിക്ക് നഷ്ടപ്പെട്ട കാര്യം എനിക്ക് നൽകപ്പെട്ടാൽ, അല്ലെങ്കിൽ രോഗിക്ക് ശമനം കിട്ടിയാൽ, രോഗം ഭേദമായാൽ, അല്ലെങ്കിൽ എൻ്റെ ഹാജത്ത് നിറവേറ്റപ്പെട്ടാൽ ഫലക മിനൽ ദഹബി അവിൽ ഫിദ്ദത്തി, താങ്കളുടെ ജാറത്തിലേക്ക് ഖബറിലേക്ക് ഇത്ര സ്വർണ്ണം നൽകുന്നതാണ് എന്ന നേർച്ചയുടെ ഹുക്ം എന്താണ്? ബാത്തിലുൻ ഇജ്മാ, ഇജ്മാ പ്രകാരം അത് ബാത്തിലാകുന്നു എന്ന്.
ഇവിടെ ഫലക്ക മിനസ്സഹബി അവിൽ ഫില്ലാബി ത്വആമി എന്നിടത്ത് നിങ്ങളുടെ ഖബറിലേക്ക് ഞാൻ ഇത്ര നേർച്ചയാക്കും, നിങ്ങളുടെ ഖബറിലേക്ക് ഞാൻ നേർച്ചയാക്കും എന്നല്ല ഇവിടെ പറഞ്ഞത്. ഫലക്കാന്നാ, ഫലക്ക എന്ന് പറഞ്ഞാൽ ഖബറിലേക്ക് എന്ന മൗലവി കള്ള അർത്ഥം നൽകി ഇവരുടെ ദുർവ്യാഖ്യാനം, ഇവരുടെ ആശയത്തിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്യാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫലക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാണ് എന്നാ, അല്ലാതെ നിങ്ങളെ ഖബർ പരിപാലനത്തിന് നേർച്ചാക്കി എന്ന് പറഞ്ഞതിനെ പറ്റിയൊന്നല്ല അത് പറഞ്ഞത്. ഫലക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഖബർ പരിപാലനത്തിനാണെന്ന് പറഞ്ഞ് കിട്ടണ്. അപ്പൊ മരിച്ചുപോയ ആ വ്യക്തിക്ക് നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേർച്ചയാക്കുന്നതിനെ പറ്റിയാണ് ആ പറയുന്നത്. എന്നിട്ട് ആ നേർച്ചയുടെ കുഴപ്പങ്ങളും അവർ പറയുന്നുണ്ട്. അവിടെ കരുതപ്പെടുന്ന കാര്യങ്ങൾ, തെറ്റാവാനുള്ള കാര്യങ്ങൾ, അത് ബാത്തിലാണ് ഇജ്മാ കൊണ്ട് എന്ന് പറയാനുള്ള കാരണങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ആ കാരണങ്ങളൊക്കെ ഉള്ള സൈസ് നേർച്ചയെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നേർച്ചയാക്കുമ്പോ ആ മരിച്ചുപോയ മഹാൻക്ക് അദ്ദേഹത്തിന് ആ പൈസ കൊടുക്കല്ലല്ല. അപ്പൊ നിങ്ങൾക്ക് പൈസ ഉണ്ട് എന്ന് പറഞ്ഞ് നേർച്ചയാക്കുകയാണ് ചിലർ ചെയ്യുന്നത്. അത് പാടില്ല എന്നാ പറഞ്ഞത്. അല്ലാതെ ആ കബറിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഫക്കീറന്മാർക്ക് നേർച്ചയാക്കിയാൽ എന്നിട്ട് മഹാന്മാർക്ക് അതിന്റെ സ്വതക്കയുടെ പ്രതിഫല നേർച്ചയുടെ സവാബിനെ ഹദിയ ചെയ്താല് അങ്ങനെയുള്ള നേർച്ച തെറ്റാണെന്ന് അവർ പറഞ്ഞിട്ടേ ഇല്ല. മറിച്ച് ഏത് കാരണത്താലാണ് ഈ നേർച്ച തെറ്റായത്, അതിൽ എന്തുണ്ടായത് കൊണ്ടാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആ ഭാഗമൊക്കെ ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യക്തിക്ക് ഈ പൈസ കൊടുക്കുക, അങ്ങനെ വ്യക്തിക്കല്ല നേർച്ച, മറിച്ച് അള്ളാഹുവിനാണ് ആ നേർച്ചയാക്കുന്നത്. സാധുക്കൾക്ക് വിതരണം ചെയ്യാനാണ് നേർച്ചയാക്കേണ്ടത്. അത് പറ്റുമെന്ന് ഈ കിതാബിന്റെ ശേഷം പറയുന്നുണ്ട്. അത് ഇയാൾ കട്ടുവെച്ചിട്ടുമുണ്ട്. അപ്പൊ ഇയാൾ ബാക്കി പറയട്ടെ.
അതിന് പല കാരണങ്ങളും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ലി വുജൂഹിൻ മിൻഹ, ഒന്ന് അന്ന നസ്റ ലിൽ മഖ്ലൂഖി ലാ യജൂസ്. ഒന്നാമത്തെ വിഷയം എന്താണ്? ഇബാദത്തായ നസ്ർ ഒരിക്കലും ഒരു മഖ്ലൂഖിന് സമർപ്പിക്കാൻ പാടില്ല. നസ്ർ എന്ന് പറഞ്ഞാൽ, നേർച്ച എന്ന് പറഞ്ഞാൽ ഇബാദത്താണ്. അത് അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. അതല്ലാതെ എനിക്ക്, ഓ മഹാനെ, എനിക്ക് നഷ്ടപ്പെട്ട കാര്യം എനിക്ക് തിരിച്ചു കിട്ടിയാൽ, എൻ്റെ രോഗിക്ക് ശമനം കിട്ടിയാൽ, അല്ലെങ്കിൽ എൻ്റെ ഹാജത്ത് ശരിക്കത് നിറവേറ്റപ്പെട്ടാൽ ഇത്ര നേർച്ച നേരും, താങ്കളുടെ ഖബറിലേക്ക് നേർച്ച നേരും എന്ന് പറയുന്നത് ശരിക്കെന്താണ്? ആ മഖ്ലൂക്കിന്, ആ മരിച്ചുപോയ മഹാന് നൽകപ്പെടുന്ന നേർച്ചയാണത്. അത് ഇബാദത്താണ്, ശിർക്കാണ്.
ഒന്നാമത്തെ കാരണം പറഞ്ഞ എന്താ? മിൻഹ അന്ന നദറലിൽ മഖ്ലൂഖിലായി ജൂസൂദ്. നേർച്ച സൃഷ്ടിക്ക് നേർച്ചയാക്കാൻ പാടില്ല, അള്ളാഹുവിനെ നേർച്ചയാക്കാൻ പാടുള്ളൂ.
അതിലിവിടെ തർക്കമില്ല. യഥാർത്ഥത്തിൽ മഹാനവറുകൾ പറയുന്നത് ആ അള്ളാഹുവിനെ നേർച്ചയാക്കാതെ, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് നേർച്ചയാക്കാതെ ഈ സൃഷ്ടിക്ക് ഇബാദത്തായിട്ട്, ഈ വലിയനെ ഇബാദത്തായിട്ട് നേർച്ചയാക്കാൻ പാടില്ല എന്നാണ്. അല്ലാതെ എന്റെ ആവശ്യം വേണ്ടിയാല് ഞാൻ അള്ളാഹുവിനെ നേർച്ചയാക്കി എന്ന് പറഞ്ഞു എന്നതുകൊണ്ടല്ല അത് ശിർക്കായത്. മറിച്ച് ആ ഒരു സൃഷ്ടിക്ക് നേർച്ചയാക്കാൻ പാടില്ല. നമ്മളിവിടെ ആരും സൃഷ്ടികൾക്ക് നേർച്ചയാക്കലില്ല. മുഹീദ്ദീൻ ശൈഖിനക്ക് ഇബാദത്തായിട്ട് നേർച്ചയാക്കലില്ല. ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. ആ അള്ളാഹുവിനുള്ള ഇബാദത്ത് കൊണ്ട് എന്റെ ആവശ്യം വേണമെന്ന് കരുതിയിട്ടിട്ട് അത് ശിർക്കാവും എന്ന് ഇതിൽ പറയുന്നില്ല. നേർച്ചയാക്കേണ്ടത് സൃഷ്ടിക്കല്ല, അള്ളാഹുവിനാണ്. നേർച്ചയാക്കേണ്ടത് അള്ളാഹുവിനാണ്. ഇവിടെ ഉള്ളത് ഇദ്ദേഹത്തിനേക്ക് ഇബാദത്തായിട്ട് നേർച്ചയാക്കൽ വന്നു. ഇബാദത്ത് ഇദ്ദേഹത്തിന് കരുതാൻ പാടില്ല എന്നാണ്. അല്ലാതെ എന്റെ ആവശ്യം വീട്ടിയാൽ എന്ന് പറഞ്ഞത് കൊണ്ട് ഇബാദത്തായി എന്നൊന്നും അതിലില്ല. മറിച്ച് സൃഷ്ടിക്ക് അള്ളാഹുവിനില്ലാതെ സൃഷ്ടിക്ക് നേർച്ചയാക്കുക എന്ന പരിപാടി ഉള്ളത് കൊണ്ട് എന്നാ ഇയാളൊന്നും കൂടി പറഞ്ഞത് ഒന്നും കൂടി കേൾക്കാം.
എനിക്ക് ഓ മഹാനെ, എനിക്ക് നഷ്ടപ്പെട്ട കാര്യം എനിക്ക് തിരിച്ചു കിട്ടിയാൽ, എൻ്റെ രോഗിക്ക് ശമനം കിട്ടിയാൽ, അല്ലെങ്കിൽ എൻ്റെ ഹാജത്ത് ശരിക്കത് നിറവേറ്റപ്പെട്ടാൽ ഇത്ര നേർച്ച നേരും, താങ്കളുടെ ഖബറിലേക്ക് നേർച്ച നേരും എന്ന് പറയുന്നത് ശരിക്കെന്താണ്? ആ മഖ്ലൂക്കിന്, ആ മരിച്ചുപോയ മഹാന് നൽകപ്പെടുന്ന നേർച്ചയാണത്. അത്
എന്റെ ആവശ്യം നിറവേറ്റിയാല് ഇന്ന മഹാന്റെ ഖബറിന്റെ പരിപാലനത്തിന് ഞാൻ ഇത്ര റുപ്യ കൊടുക്കും എന്ന് പറഞ്ഞിട്ടിട്ട് ആ മഖ്ലൂക്കിനുള്ള ഇബാദത്തൊന്നാവൂല. മറിച്ച് അത് അള്ളാഹുവിനാണ്. നമ്മളെ മനസ്സിൽ കരുത്തല്ലേ, അള്ളാഹുവിനെ നേർച്ചയാക്കി എന്റെ ആവശ്യം അള്ളാഹു ഈ നേർച്ച കൊണ്ട് വീട്ടണം, നേർച്ചയുടെ മഹത്വം കൊണ്ട് അതിന്റെ ആ പുണ്യം കൊണ്ട് വീട്ടണം എന്ന് കരുതിയാൽ അത് ഇബാദത്തൊന്നാവൂല. അതും ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. മറിച്ച് ആ വ്യക്തിക്ക് അള്ളാഹുവിനെ നേർച്ചയാക്കാതെ ആ വ്യക്തിക്ക്, ആ മരിച്ചുപോയ ആ വ്യക്തിക്ക് നേർച്ചയാക്കുന്നത് കൊണ്ടാണ് ഇവിടെ ശിർക്ക് വന്നതെന്നാ പറഞ്ഞത്. അത് പാടില്ല, അത് ബാത്തിലാണെന്നാ പറഞ്ഞത്. ഇനി അടുത്തത് പറയട്ടെ.
അതേപോലെ രണ്ടാമതായി പറഞ്ഞ കാരണം, ഈ പറഞ്ഞ നേർച്ച നിഷിദ്ധമാണ്, അത് ഇജ്മാ പ്രകാരം മിഥ്യയാണ്, ബാത്തിലാണെന്ന് പറയാനുള്ള പല കാരണങ്ങളിൽ രണ്ടാമതായി പറഞ്ഞ കാരണം എന്താണ്? അന്നൽ മൻദൂറ ലഹു മയ്യിത്തുൻ, ആർക്കാണോ ഈ പറഞ്ഞ കൂട്ടര് നേർച്ച നേരുന്നത് അയാൾ മയ്യിത്താണ്. അത് സാലിഹ ആകട്ടെ ആകാതിരിക്കട്ടെ, അയാൾ മയ്യിത്താകുന്നു. മയ്യിത്താണോ വഹുവ ലാ യംലിക്, അയാളുടെ കയ്യിലൊന്നുമില്ല, ഒരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ അത് നിഷിദ്ധമാണ്.
ഇവിടെയും ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുകയാണ്. വമിൻഹാ അന്നൽ മൻദൂറ ലഹു മയ്യിത്തുൻ വഹുവ ലാ യംലിക്കു എന്ന് പറഞ്ഞാൽ നേരത്തെ നേർച്ചയിൽ എന്ത് കുഴപ്പം കൊണ്ടാണ് പാടില്ലാതിരിക്കുന്നത്?
പാടില്ലാത്ത നേർച്ച ഏതാണ്, എപ്പോഴാണ് പാടില്ലാതെ ആകുന്നത്, എന്ത് കാരണത്താലാണ് എന്ന് വിവരിക്കുകയാണ്. ഇയാൾക്ക് ഇബാറത്തിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല. സംഭവം വലിയ കാജയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. നേർച്ചയാക്കപ്പെട്ട ആള് മയ്യത്തായതുകൊണ്ട് മൂപ്പർക്കൊരു അധികാരമില്ല, അതുകൊണ്ടാണ് ആ നേർച്ച സഹി അല്ലാത്തത്. അതൊന്നല്ല പറഞ്ഞത്. ഇവിടെ ഈ നേർച്ച, മേൽ പറഞ്ഞ നേർച്ച പാടില്ലാത്ത നേർച്ച എന്തുകൊണ്ട് പാടില്ലാതെയായി? നേർച്ചയാക്കപ്പെട്ടിട്ട് ആ വസ്തു, നമ്മൾ നേർച്ചയാക്കുന്ന വസ്തു ആർക്ക് കിട്ടാനാ നേർച്ചയാക്കല്? ജീവിച്ചിരിക്കുന്ന ഫക്കീറന്മാർക്കോ മറ്റോ നേർച്ചയാക്കും. അല്ലാതെ മരിച്ച ആൾക്ക് ആ പൈസ കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. അതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ വാക്കില് ഇത് നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞു കാണ്ട് ഖബറിന്റെ അടുത്ത് നിന്നിട്ട് ഇത് നിങ്ങൾക്കാണ് ഈ പൈസ എന്ന് പറഞ്ഞ് നേർച്ചയാക്കാൻ പാടില്ല എന്നാണ് നേരത്തെ പറഞ്ഞത്. അപ്പൊ അവിടെ ഈ പൈസ മരിച്ച അയാൾക്ക് ഉടമാവകാശം കിട്ടുമെന്ന് കരുതിക്കാണ് ആ നേർച്ചയാക്കുന്നത്. അത് പാടില്ല എന്നാ പറഞ്ഞത്. ദുന്യാവിലുള്ള ഈ വസ്തുക്കളുടെ ഉടമാവകാശം ഒരിക്കലും മരിച്ചാൽ കിട്ടൂല. അയാൾ മരിക്കലോട് കൂടെ അയാളുടെ വസ്തുക്കളൊക്കെ അനന്തരവാസികൾ കൊണ്ടുപോയി. അപ്പൊ പിന്നെ ഇനി അയാൾക്ക് എന്തെങ്കിലും ഉടമയാക്കി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റൂല. മറിച്ച് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ സഹായങ്ങൾ ചെയ്ത് ഉടമയാക്കി കൊടുക്കാം. അപ്പം നേർച്ച ആക്കപ്പെടുന്ന ആളുകള് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് നേർച്ച വസ്തു നൽകേണ്ടത്. ഇവിടെ മരിച്ച മയ്യത്തിനാണ് ഇയാൾ കരുതിയത്, ഈ നേർച്ചക്കാരൻ കരുതിയത്. അങ്ങനെ മയ്യത്തിന് എന്തെങ്കിലും പൈസ കൊടുക്കുക, എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും ഉടമാവകാശം കിട്ടും, അതിന്റെ അത് അയാൾ ഉടമയാക്കും, അത് അയാൾ കൊണ്ടുപോകും എന്നൊന്നും കരുതാൻ പാടില്ല. അങ്ങനെയുള്ള നേർച്ച പാടില്ല. അതുകൊണ്ടാണ് നേരത്തെ നേർച്ച പറ്റാത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ഞങ്ങൾ സുന്നികളാരും മരിച്ച ആള് ഈ ദിർഹമേറ്റ് പോകും, അല്ലെങ്കിൽ ഈ പൈസ ഏറ്റ് പോകും, ഈ അരിച്ചാക്കേറ്റ് പോകുന്നു ഞങ്ങളാരും കരുതുന്നില്ല. അപ്പൊ നമ്മളെ നേർച്ചനെ പറ്റുകയല്ല അത് പറയുന്നത്. ഇനി അടുത്ത വരെ
അയാൾ മയ്യിത്താകുന്നു. മയ്യിത്താണോ? വഹുവ ലാ യംലിക്, അയാളുടെ കയ്യിലൊന്നുമില്ല, ഒരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ അത് നിഷിദ്ധമാണ്. എന്താണ് ഇവർ പറയുന്നത്? സമസ്തക്കാരനെ പഠിപ്പിക്കുന്നത് മരിച്ചുപോയ മഹത്തുക്കളുടെ കറാമത്തുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നാം ഇസ്തിഗാസ ചെയ്യുന്നു.
ലാഹയംലിക്കൂന് ഇവിടെ ഒരിക്കലും മഹാന്മാർക്ക് കറാമത്തില്ല എന്നൊന്നല്ല അർത്ഥം. മറിച്ച് ഒരു പൈസ മരിച്ചാക്ക് കിട്ടുമെന്ന് കരുതി അയാൾ ഉടമാവകാശം കിട്ടൂല എന്നാണ്. മഹാന്മാർക്ക് മുജിസത്തും കറാമത്തും വഫാത്തിന് ശേഷം ഉണ്ടാവില്ല എന്നൊന്നല്ല. മറിച്ച് നമ്മളൊരു പൈസ അവർക്ക് കൊടുത്താല് അവരത് ഉടമാവകാശത്തിലേക്ക് ദുന്യാവിലെ പൈസ അവർ കൊണ്ടുപോയിക്കാണ്ട് അവർക്കത് ഉടമാവകാശം കിട്ടൂല എന്ന ആശയം പറയുകയാണ്. അത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് പൈസ ഒക്കെ കൊടുക്കേണ്ടത്, അല്ലാതെ മരിച്ച പോയ അവർക്ക് പൈസയുടെ ഉടമാവകാശമോ സമ്പത്തിന്റെ ദുന്യാവിലെ സമ്പത്തിന്റെ ഉടമാവകാശമൊന്നും കിട്ടൂല എന്ന് പറയാണ്. അല്ലാതെ മുഅ്ജിസത്ത് കറാമത്തില്ല എന്നൊന്നല്ല, തനിച്ച ദുർവ്യാഖ്യാനമാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞ അടുത്ത കാരണം ഇയാൾ വ്യാഖ്യാനിക്കട്ടെ.
വമിൻഹ ഇൻ വന്ന അന്നൽ മയ്യിത്ത് യതസറഫു ഫിൽ അംരി. ഇനി മാത്രമല്ല, ഈ മയ്യിത്ത് ഈ പ്രപഞ്ചത്തിൽ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നു. നമ്മുടെ നാട്ടിൽ സമസ്തക്കാരൊക്കെ എന്താ പറയുന്നത്? CM മുദബ്ബിറുൽ ആലമാണെന്ന് പറയുന്നു. അതേപോലെ ഷെയ്ഖ് മുഹിദ്ദീൻ ഖുതുബുൽ അഖ്താബാണ് എന്നൊക്കെ പറയുന്നു. അപ്പൊ എന്താണ് ഈ പ്രപഞ്ചത്തിൽ അവർ നിയന്ത്രിക്കുന്നു? പ്രപഞ്ച നിയന്ത്രണം ഔലിയാക്കളുടെ കയ്യിലാണെന്നാണ് ഈ സൂഫികൾ സമസ്തക്കാർ വിശ്വസിക്കുന്നത്. അതെന്താണ് ആ വിശ്വാസം? വഅ്തിഖാദു ഹാദാ കുഫ്റുൻ, അള്ളാഹ്ക്ക് മാത്രമാണ് അതിനുള്ള അധികാരം.
അവിടെ ഇയാള് കട്ടതണ്ടങ്ങള് ദൂനൽ ഹക്കി സുബ്ഹാനഹു എന്ന് കട്ട് കക്കാതെ അവർക്ക് ജീവിക്കാൻ കഴിയൂല. ആദ്യം വായിച്ചതും തെറ്റാ. വമിൻഹാ അന്നഹു തന്നാന്നാണ്, ഇന്ന് തന്നാന്നൊന്നല്ല. എന്താണ് അന്നഹു തന്നെ? അന്നൽ മയ്യത്ത് യതസറഫു ഫിൽ അംരി ദൂനൽ ഹഖി സുബ്ഹാനഹു. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ, അള്ളാഹു ഇല്ലാതെ, അള്ളാഹുവിന്റെ അവകാശം ഇല്ലാതെ തന്നെ ഈ മയ്യത്ത് കൈകാര്യം ചെയ്യും എന്ന് വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ ഭാവിച്ചത് തെറ്റാണ്. നമ്മളാരെങ്കിലും അള്ളാഹുവിന്റെ ഉദ്ദേശമില്ലാതെ, അള്ളാഹു ഇല്ലാതെ, അള്ളാഹുവിന്റെ ആവശ്യമില്ലാതെ മഹാന്മാർ കൈകാര്യം ചെയ്യുന്ന നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള വിശ്വാസത്തിൽ ആരെങ്കിലും നേർച്ചയാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാൻ നമ്മൾ 100 നാവുകളുണ്ട് നമുക്ക്. അപ്പൊ എന്നിട്ട് ദൂനൽ ഹക്കി സുബ്ഹാനഹു എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ കൂടാതെ ഇയാൾ കൈകാര്യം ചെയ്യും എന്ന വിശ്വാസം എന്ന ഭാഗം അത് കട്ടിട്ട് അങ്ങോട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പ്രസംഗിക്കാണ്. അപ്പൊ ഇങ്ങനെ കള്ളത്തരം പ്രസംഗിക്കുന്നു.
നേർച്ചയുടെ ശരിയായ രീതി, അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നേർച്ച നേരുന്നു എന്നൊക്കെ പറയുന്നിട്ടുള്ള അതൊന്നും ശരിക്കും എന്താണ്? അതൊന്നും ശിർക്കല്ല, അതൊന്നും ഇബാദത്തല്ല, അഥവാ സൃഷ്ടികൾക്ക് നൽകപ്പെടുന്ന നെദറല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ സഹിഹായ നേർച്ചകളൊക്കെ പറയുന്നുണ്ടെന്ന് പറയാന്നല്ലാതെ അത് എന്താണെന്ന് കൃത്യമായിട്ട് അയാൾ പറയാൻ മടിച്ചു. അതാണ് ഞങ്ങൾ ചെയ്യുന്ന നേർച്ച. നിങ്ങളവിടെ മറച്ചു വെച്ചില്ലേ കുറെ ഭാഗങ്ങള്, ചുവപ്പ് എഴുത്തൊക്കെ മായ്ച്ചിട്ട് ഭാഗങ്ങൾ മറച്ചു വെച്ച ആ നേർച്ചല്ലേ, അതാണ് സുന്നികൾ ചെയ്യുന്ന നേർച്ച. അത് ഞാൻ വായിച്ചു തരാം ട്ടാ. നിങ്ങൾ പറഞ്ഞ ഈ തെറ്റായ വിശ്വാസത്തോടു കൂടെയുള്ള പല നേർച്ചകളും പാടില്ല. എന്നാൽ സുന്നികൾ ചെയ്യുന്ന നേർച്ച എന്താ? അള്ളാഹുവിന് തന്നെയാണ് നേർച്ചയാക്കുന്നത്. മഹാന്മാരുടെ ഖബറിന്റെ അരികിലേക്ക് നേർച്ചയാക്കും, അള്ളാഹുവിന് വേണ്ടി നേർച്ചയാക്കും, മഹാന്മാരുടെ ഖബറിന്റെ അരികിലേക്ക് നേർച്ചയാക്കും. അത് പറ്റോ? ആ പറ്റൂല അല്ലേ? വഹാബിക്ക് പറ്റൂലല്ല, എന്നാ അത് പറ്റുന്ന പറയുന്നത്. വായിച്ചുതരാം. നഅം, പറ്റാത്ത പലതുണ്ട്. ഇനി നഅം, പക്ഷേ കേട്ടോ മൗലവി കട്ടത്. ലൗ കാലയാ അല്ലാഹ്, ഒരാൾ പറയുകയാണ് പടച്ചോനെ അള്ളാഹുവിന് വേണ്ടി നേർച്ചാക്കുകയാണ്. അള്ളാഹുവെ ഇന്നി നദർതു ലക, നിനക്ക് നേർച്ചയാക്കി. ആർക്കല്ല നേർച്ച ഒരിക്കലും വലിയ നേർച്ചാക്കൂല. വലിയ ഇബാദത്തായിട്ട് ഒരിക്കലും വലിയ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. നേർച്ച ഇബാദത്താണ്, വലിയ നേർച്ചാക്കല്ല. അള്ളാഹ്ക്ക് തന്നെയാണ് നമ്മളൊക്കെ നേർച്ചാക്കേണ്ടതും നേർച്ചയാക്കുന്നതും. നിനക്കാണ് പഠിച്ചോനെ നേർച്ച. ഇൻ ഷുഫിയത് മരീദി, എന്റെ രോഗം ശിഫയാക്കിയാൽ. അണ്ടാ, അപ്പൊ രോഗം ശിഫയാക്കിയാൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് സിർക്കായി എന്നൊക്കെ മൗലവി പറഞ്ഞിട്ടുണ്ട്. വനഹുഹു, അല്ലെങ്കിൽ ആവശ്യം വീടിയാൽ. അൻ അത്അമൽ ഫുഖറാ അല്ലദീ ബിബാബി സയ്യിദ നഫീസ റളിയല്ലാഹു അൻഹ, ഞാൻ ഫക്കീറന്മാർക്ക് സയ്യിദത്ത് നഫീസ ബീവി റളിയല്ലാഹു അൻഹായുടെ ഖബറിന്റെ അരികിലുള്ള ഫക്കീറന്മാർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കും. അപ്പൊ ഖബറിങ്ങക്ക് തന്നെ നേർച്ച, ആർക്ക്? അള്ളാഹ്ക്ക് നേർച്ച. അപ്പൊ മഹാന്മാരുടെ ഖബറിങ്ങളിലേക്ക് അവിടെയുള്ള ഫക്കീറന്മാർക്കോ അവിടെയുള്ള നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കുന്നു, അള്ളാഹ്ക്ക് വേണ്ടി നേർച്ചയാക്കുന്നു. എന്നാ മഹാന്മാരുടെ ഖബറുകളിലേക്കാണ് നേർച്ച. എന്റെ രോഗം മാറിയാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നേർച്ച. അല്ലെങ്കിൽ അവസ്റ്റരി ഹസീർ അലി മസ്ജിദിഹ, സയ്യിദത്ത് നഫീസ ബീവിയുടെ പള്ളിയിലെ പായ ഞാൻ വാങ്ങിക്കോളാൻ നേർച്ചയാക്കി. അപ്പോഴും ഖബറിങ്ങലാണ് നേർച്ച, അവിടെയുള്ള സ്ഥാപനത്തിനാണ്. ഔ സൈത്തല്ലി വഖൂദിഹ, അവിടെ കത്തിക്കാനുള്ള എണ്ണ ഞാൻ വാങ്ങിക്കോളാ സയ്യിദത്ത് നഫീസ ബീവിയുടെ ഖബറിങ്ങൽ കത്തിക്കാൻ. ഔ ദറ, അല്ലെങ്കിൽ അവിടെ പള്ളിയിൽ എന്താവട്ടെ അവിടെ കത്തിക്കാൻ. ഔ ദറാഹിമ ലമൻ യഖൂമു ബിശിആരിഹാ, സയ്യിദത്ത് നഫീസ ബീവിയുടെ ആ അടയാളങ്ങൾ, ആ അവിടെയുള്ള അടയാളങ്ങൾ, ആ മഹദിയുടെ അടയാളങ്ങൾ നിലനിർത്തുന്ന ആളുകൾക്ക്, അവിടെയുള്ള സേവകന്മാർക്ക് ദിർഹം നേർച്ചയാക്കിയാൽ മിമ്മായ കൂനു ഫീഹി നഫുലിൽ ഫുഖറായി, അവിടെയുള്ള സാധുക്കൾക്കൊക്കെ ഉപകാരമുണ്ടാകുന്ന നേർച്ചയാണെങ്കിൽ. വദിക്റു ശൈഖ് ഇന്നമാ ഹുവ മഹല്ലുൽ സർഫിന്നദിരി, ഷെയ്ഖിനെ പറയുന്നത് എന്താണ്, ഖബറിനെ പറയുന്നത് എന്താണ്, നഫീസ ബീവിനെ പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ മഹാന്മാരെ പറയുന്നത് എന്താണ്? ആ നേർച്ച ആക്കുന്ന ഇത് തിരിക്കേണ്ടത് ഖബറിന്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടും ഖബറിലുള്ള ആ ഭാഗത്തുള്ള അവിടെയുള്ള സാധുക്കൾക്ക് കൊടുക്കാനും അവിടെയുള്ള സേവന പ്രവർത്തനങ്ങൾക്കുമാണ് കരുതുന്നത് എന്ന അടിസ്ഥാനത്തിൽ നേർച്ച അള്ളാഹുവിനാണ്. നേർച്ച വസ്തു തിരിക്കേണ്ടത് ഖബറിന്റെ അരികിലേക്ക് കൊണ്ടുപോകലാണ് എന്ന നിലക്കാണെങ്കിൽ മയ്യത്തിന്റെ ഉടമാവകാശത്ത് കൊടുക്കുന്നല്ല നേർച്ച വസ്തു. ഇങ്ങനാണെങ്കിൽ ഇങ്ങനെയുള്ള നേർച്ചകൾ ഒരിക്കലും പാടില്ലാത്തതല്ല. ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാ. ഞങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി നേർച്ചയാക്കും. മഹാന്മാരുടെ ഖബറിലുള്ള പരിപാലന ചെലവുകളിലേക്കും അവിടെയുള്ള സാധുക്കൾക്ക് കൊടുക്കാനും നേർച്ചയാക്കും. മഹാന്മാർക്ക് ഉടമയാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇബാദത്തായി, അവർക്ക് ഇബാദത്തായുള്ള അവർക്ക് വേണ്ടി ഇബാദത്തിന്റെ നേർച്ചയോ അല്ല, അള്ളാഹുവിന് ഇബാദത്തായിട്ടുള്ള നേർച്ച പറ്റും എന്നല്ലേ മഹാനവറുകൾ പറഞ്ഞത്. വീണ്ടും എന്താ പറയുന്നത്? മൗലവിയും തട്ടിപ്പാർത്തിയ ഭാഗം ഞാൻ കാട്ടിത്തരാം. മഹാന്മാരിലേക്ക് തഖറുബായിട്ട് ഇബാദത്തായിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് പറയുന്നുണ്ട് ഇനി ശേഷം. അതാണ് മൗലവി പിന്നെ വായിച്ചത്.
എന്നിട്ട് പറയുന്നുണ്ട്, അല്ലാമ ബിൻ നുജബി ഹനഫി പറയാണ്, എന്താണ് പറയുന്നത്? അതായത് ഈ എത്രയോ ദിർഹമുകൾ, അതേപോലെ തന്നെ മെഴുക്, എണ്ണ ഒക്കെ ഈ ഔലിയാക്കളുടെ ദർഗകളിലേക്ക്, ജാറങ്ങളിലേക്കൊക്കെ ശരിക്ക് കൊണ്ടുവരപ്പെടാറുണ്ട്. അവരിലേക്ക് ശരിക്ക് അടുക്കുവാൻ വേണ്ടി, പൊരുത്തം കിട്ടുവാൻ വേണ്ടി. അതൊക്കെ മുസ്ലിമീങ്ങളുടെ ഇജ്മാ പ്രകാരം അത് ഹറാമാണ് എന്ന്.
മഹാന്മാർക്ക് ഇബാദത്ത് ചെയ്യാൻ പാടില്ല, അവരിലേക്ക് തഖറുബാകാൻ പാടില്ല. ഇബാദത്ത് കുർബത്ത്, ഇബാദത്ത് കൊണ്ട് അവരിലേക്ക് അടുക്കുക, കുർബത്ത് കൊണ്ട് അടുക്കുക. അവരിലേക്കല്ല അടുക്കുന്നത്, അള്ളാഹുവിലേക്കാണ് അടുക്കുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ സവാബ്, മിസ്ല സവാബ് അല്ലെങ്കിൽ സവാബ് ആ മഹാന്മാർക്ക് കിട്ടും എന്ന് കരുതാം, അതിനൊരു കുഴപ്പമില്ല. മഹാന്മാർക്ക് ഇബാദത്തായിട്ട് നേർച്ചാക്കാൻ പാടില്ല ആ പറഞ്ഞത്, അത് പാടില്ല നമ്മളും പറയും. ഫൈദാ ഒരു ഫഹാദ, പറ്റുന്ന നേർച്ചയും നീ മനസ്സിലാക്കി. എന്നിട്ട് പറയാം, ഫമാ യുഖദു മിന ദറാഹിമ ശംഇ വസ്സൈതി വനഹ്വിഹാ വയുൻഖലു ഇലാ ദറാഇൽ ഔലിയാഇ. ഔലിയാക്കളുടെ ഖബറുകളിലേക്ക് ദിർഹമും മെഴുകും അതുപോലെ നെയ്യും അതൊക്കെ കൊണ്ടുപോകലുണ്ട്. അതൊക്കെ ഖബറിലേക്കാട്ടെ കൊണ്ടുപോകുന്നത്. അത് തഖർറുബൻ ഇലൈഹിം, ആ വലിയിലേക്ക് ഇബാദത്തായിട്ട്, വലിയിലേക്ക് അടുക്കാൻ വേണ്ടി, വലിയിനിക്ക് കുർബത്തായിട്ട്, കുർബത്ത് തന്നെ ഇബാദത്ത് വലിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി, അല്ലാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് അടുപ്പിക്കാനല്ല, വലിയിനിക്ക് ഇബാദത്തായിട്ട് കൊണ്ടുപോകുന്നത്. ഫഹറാമുൻ ബി ഇജ്മാഇൽ മുസ്ലിമീൻ, അത് മുസ്ലിമീങ്ങളെ ഇജ്മാ കൊണ്ടാറാ. അത് ഫത്ഹുൽ മുഈനും പറഞ്ഞതാ, അത് ഫത്ഹുൽ മുഈനും എല്ലായിടത്തും പറഞ്ഞതാ. തഖർറുബ് അള്ളാഹുവിലേക്ക് മാത്രമേ പാടുള്ളൂ, ഇബാദത്ത് അള്ളാഹുലേക്ക് മാത്രമേ പാടുള്ളൂ. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, മാലം യഖ്സുദൂ ബിസർഫിഹാ ലിൽ ഫുഖറാഇൽ അഹ്യാഇ. അന്തേ അയക്കാഞ്ഞി ജീവിച്ചിരിക്കുന്ന സാധുക്കൾക്ക്, ആർക്ക് വലിയനുക്കുടമാക്കി കൊടുക്കല്ല, ജീവിച്ചിരിക്കുന്ന അവിടെയുള്ള ഫക്കീറന്മാർക്ക് വസ്തുക്കൾ കൊടുക്കണം. അത് അവർക്കാണ് ഈ നേർച്ച വസ്തുക്കളൊക്കെ കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ പള്ളിയുടെ പായ വാങ്ങാൻ വേണ്ടിയൊക്കെ കൊടുക്കാന്ന്, അങ്ങനെയൊക്കെ കൊടുക്കുക. അല്ലാതെ ജീവിച്ചിരിക്കുന്ന അവിടെയുള്ള ആളുകൾക്ക് നേർച്ചയാക്കുന്നത്, അത് ആ മഹാന്റെ ഖബറിന്റെ അടുത്തുള്ള ആളുകൾക്കാണ് നേർച്ചയാക്കുന്നത്. അത് അങ്ങനെ കരുതിയാൽ തെറ്റില്ല.
ഖൗലൻ വാഹിദൻ, ഒറ്റ വാക്കാണ് അതിലുള്ളത്, അതിൽ തർക്കമേ ഇല്ല. ഇതാണ് അവിടെ പറഞ്ഞത്. അപ്പൊ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ഈ പുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ പറഞ്ഞതും അതൊക്കെ തന്നെ. വഖദ് നാസുബിദാലിക്ക, പാടില്ലാത്ത നേർച്ച പല സ്ഥലത്തുണ്ട് എന്ന് പറയാണ്. അപ്പൊ പാടില്ലാത്ത നേർച്ച ഉണ്ടെങ്കിൽ വെൽക്കണം, പറ്റുന്ന നേർച്ച ഉണ്ടല്ലോ അത് ചെയ്താൽ മതി. നമ്മൾ പറ്റുന്ന നേർച്ചകളാണ് പലപ്പോഴും നമ്മളെ മക്കബറയിലേക്ക് നമ്മൾ മമ്പുറത്ത് നേർച്ചയാക്കിയാൽ മമ്പുറത്ത് ഷെയ്ഖിലേക്ക് ഇബാദത്ത്, അദ്ദേഹത്തിന് ഇബാദത്തായിട്ടൊന്നും നേർച്ചയാക്കലില്ല. മറിച്ച് അവിടെയുള്ള എന്തെങ്കിലുമൊക്കെ ഖിദ്മത്തുകളും സാധുക്കൾക്കോ അല്ലെങ്കിൽ നന്മകൾക്കൊക്കെ കരുതിക്കൊണ്ട് നേർച്ചയാക്കും. മമ്പുറങ്ങളെ എടുക്കുന്നു, അവരുടമയാക്കി എടുക്കും എന്നും കരുതലില്ല. അങ്ങനെയുള്ള നേർച്ച പാടില്ല എന്നാ പറഞ്ഞത് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള പല ഇബാറത്തുകളുമാണ് ഇവർ ദുർവ്യാഖ്യാനം ചെയ്ത് കൊണ്ടുവരാറുള്ളത്. അത് ഇവർ ഇനിയിപ്പോ ഇതേ ഇബാറത്ത് ഇതിനെ ഒന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് അദ്ദുറുൽ മുഖ്താറിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നെഹ്റിന്റെ ഇബാറത്ത് തന്നെ അത് ഒന്നും കൂടി വിശാലമായിട്ട് ഞാൻ പറഞ്ഞ ആശയം കൃത്യമായി പറയുന്നുണ്ട്. നേർച്ച പറ്റുന്ന നേർച്ചയും പറ്റാത്ത നേർച്ചയൊക്കെ പറയുന്നുണ്ട്. തഖറുബ് പാടില്ല, മറ്റ് ഫക്കീറന്മാർക്ക് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ മരിച്ചാക്ക് ഉടമയാക്കുന്ന കരുതാതെ ഫക്കീറന്മാർക്ക് കരുതിക്കൊണ്ട് നേർച്ചയാക്കാൻ പറ്റും. തഖറുബ് അവർക്ക് ബാത്താക്കാൻ പാടില്ല എന്ന് എല്ലാ കിതാബിലും പറഞ്ഞതാണ്. നെഹ്റിൽ മാത്രമൊന്നല്ല, ഹനഫി മദ്ഹബിലും ഷാഫി മദ്ഹബിലൊക്കെ തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.